Hi friends, അന്നേരം നമ്മള് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച നമ്മുടെ ആന്റിയുടെ റൂമിനോട് നമ്മൾ വിട പറയുവാണ്.
Hi friends, ആന്റിയുടെ വീട്ടിലോട് വിട പറയുവാണ്.
ഇനി അടുത്ത വർഷം നമുക്ക് വിധി ഉണ്ടെങ്കിൽ വരാം അല്ലേ?
ഇനി അടുത്ത വർഷം വരാം. ഇനി നമ്മൾ നേരെ പോകുന്നത് ഇന്ന് calangute ബീച്ചില് ഒന്ന് പോണം.
നമ്മള്
അപ്പൊ ഇന്നലെ രാത്രി മാത്രമേ പോകാൻ പറ്റിയുള്ളൂ. അപ്പൊ അങ്ങോട്ടൊന്ന് പോയി കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാണ്ട് നിങ്ങളെ കാണിക്കണ്ടേ. അപ്പം നിങ്ങളെല്ലാരും സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അത് വേണം, അത് വേണം. അതിൽ കുറഞ്ഞ കളി വേണ്ട കേട്ടോ.
പിന്നെ ഇനി അടുത്ത ബീച്ചിലോട്ടാണ് പോകുന്നത്. ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
ഇനി നമ്മൾ പലോലിയം ബീച്ചിലേക്കാണ് പോകുന്നത്.
പലോലിയം ബീച്ചാണ്. അതിന്റെ അടുത്ത് ഒരുപാട് ബീച്ച് വേറെയുണ്ട്. അപ്പൊ അവിടെയൊക്കെ നമ്മൾ പോകുന്നതായിരിക്കും. അപ്പം നമ്മുടെ ലഗേജ് ഒക്കെ ആദ്യം തന്നെ നമ്മൾ ഇവരുടെ വീട്ടിൽ വെച്ചിട്ടാണ് പോകുന്നത്.
റൂമെല്ലാം നല്ല ക്ലീൻ ആക്കി കേട്ടോ.
അങ്ങനെ ഇപ്പം ക്ലീൻ ചെയ്യാൻ വേണ്ടി ആള് വരും അടുത്ത ആൾക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പൊ നമ്മള് ഇവിടെ പുറത്ത് കൊണ്ട് അവരുടെ വീടിന്റെ മുറ്റത്ത് ലഗേജ് വെച്ച് അവരുടെ വെളിയിൽ അവിടെ ആരെയും കണ്ടില്ല ഇനി, അല്ലെങ്കിൽ അകത്തെടുത്ത് വെക്കായിരുന്നു. അതിനുശേഷം ഇനി നമ്മള് ബീച്ചിൽ പോയിട്ട് തിരിച്ചു വന്നിട്ടാണ് നമ്മുടെ ലഗേജുമായിട്ട് ഇനി പോകുന്നത്.
പോകുന്നു.
ബാക്കി എല്ലായിടത്തെല്ലാം എത്രയൊക്കെ എടുത്താലും നമുക്ക് പിന്നെയും പിന്നെ ഡൗട്ടായിരിക്കും, എന്തെങ്കിലും എടുത്തോ എടുത്തോ എടുത്തോ.
നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ സേഫായിട്ട് ഇരിപ്പുണ്ട്. പൊടിയൊക്കെ പിടിച്ച് നമ്മുടെ ലഗേജ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, കണ്ടില്ല?
അങ്ങനെ അവിടെ ആരെയും കണ്ടില്ല, അടച്ചിട്ടേക്കുന്നു.
അവിടെ കണ്ടില്ല, പക്ഷെ ഇവിടെ സേഫാണ്. ഇപ്പുറം ഇപ്പുറം ഒക്കെ ക്യാമറ ആണ്.
അവിടെ തന്നെ വെച്ചേക്കാൻ പറ.
ഓക്കെ,
ഓക്കെ, അപ്പൊ ആള് വന്നിട്ടുണ്ട്. അകത്തെടുത്ത് വെക്കാന്ന് പറഞ്ഞു ഞങ്ങളെ ലഗേജ്. വേണ്ട, പുറത്ത് തന്നെ വെക്കാലോ, തന്നെ പോവും. അങ്ങനെ നമ്മള്
അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി രാവിലെ
calangute ബീച്ചിലേക്ക് ഒന്ന് പോകാം.
Calangute beach.
പിന്നെ നമ്മള് goa കൂടെ ഇങ്ങനെ പറന്ന് പറന്ന് പോവാണ് കേട്ടാ.
മന്ദം മന്ദം പറന്ന് പറന്ന് പോവുകയാണ് നമ്മൾ.
ഈ കാഷ്യൂ നട്ട്സ് മേടിക്കണം കുറച്ച്, അത് മാത്രമാണ് ഇവിടുന്ന് കൂടുതൽ വാങ്ങിക്കുന്നത്. നല്ല നല്ല ബാഗുകളും ഒരുപാട് ആക്സസറീസും ഓർണമെന്റ്സും ഒക്കെ ഉണ്ട്. ഡ്രസ്സിനൊക്കെ ചീപ്പ് റേറ്റ് ആണ്, നമുക്ക് പേശി എടുക്കാൻ പറ്റും. അത് ഇവിടെ മാത്രമേ ഉള്ളൂ ഇത്ര വില കുറച്ചൊക്കെ പിന്നെയും കിട്ടുന്ന കേട്ടോ ഈ calangute ബഗ. അങ്ങനെ
പേശി എടുക്കാം, പേശി എടുക്കാം, വിലയൊക്കെ പേശി എടുക്കാം, വില പേശാം.
അതായത് തുറന്ന് തുറന്ന് വരുന്നേ ഉള്ളു. കുറച്ചു നേരം കൂടെ കഴിയും എല്ലാരും ഉണരാൻ വേണ്ടി.
ഇല്ല, ഇപ്പൊ എത്ര മണിയാ? 10 മണിയല്ല, ഒരു 10-12 മണിയെങ്കിലും ആവും.
I love Goa T-shirt.
കാരണം ഇത് 3 മണിക്കൊക്കെ ഇത് ഫുൾ അടച്ച് പോകത്തുള്ളൂ. പിന്നെ രാവിലെ
കാരണം അവര് രാത്രി താമസല്ലേ, വെളുപ്പിനെയൊക്കെ ഇത് അടയ്ക്കാം. പിന്നെ അതിരാവിലെ എങ്ങനെ എഴുന്നേക്കുന്നത്? എന്നാലും കുഴപ്പമില്ല. അത് കണ്ട ഇവിടെ എപ്പോഴും സീസണിലും ഓഫ് സീസണിലൊക്കെ ഭയങ്കര ആളായിരിക്കും. അങ്ങനെ ഒരു ബീച്ചായത്.
ഗസ്റ്റ് ഉണ്ടാവും എപ്പോഴും.
ഇവിടെ ഓഫ് സീസൺ ഇല്ല. calangute ബഗ ബീച്ചിലൊന്നും. വേറെ എല്ലാ ബീച്ചിലും ഉണ്ട് കേട്ടോ.
ഇവിടെയൊക്കെ വന്നാൽ ഇഷ്ടംപോലെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ ഇഷ്ടം പോലെ ഹോം സ്റ്റേയും ഒക്കെ ഉണ്ട്. പക്ഷെ വേറെ എല്ലാ ബീച്ചിലും അങ്ങനെ ഇല്ല. ദൂരോട്ട് മാറി കാണും. പിന്നെ ചില ബീച്ചിലൊക്കെ ഓൺ the ബീച്ചിൽ തന്നെ ആയിരിക്കും, ഹട്ടും കോട്ടേജൊക്കെ ആയിരിക്കും.
കണ്ടാ ഏത് രീതിയിലുള്ള ഡ്രസ്സ് വേണമെങ്കിലും ഇവിടെ കിട്ടും കേട്ടോ.
പ്രാർത്ഥിക്കുന്നു, കട തുറക്കുന്നേ ഉള്ളു. നിങ്ങൾക്ക് പ്രാർത്ഥനയൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാരും ദൈവവിശ്വാസമാണ് കേട്ടോ.
ഞങ്ങള് കൊറേ ഓരോ ഇതിലും കേറുമ്പോ നമ്മൾ കാണുന്നേ പ്രാർത്ഥിക്കുന്നത്. ബിസിനസിന്റെ ഇടയിൽ ഭയങ്കര പ്രാർത്ഥന. രാവിലെ ആകുമ്പോഴത്തേക്ക് എല്ലാരും ബീച്ചിലോട്ട് ഇങ്ങനെ വരും. പെട്രോൾ വിൽക്കാൻ വെച്ചേക്കുന്നുണ്ട് ഇവിടെ. കുപ്പിയിൽ കൊടുക്കാൻ പാടില്ലെന്നല്ലേ, എന്നിട്ട് ഇവിടെ വെച്ചേക്കുന്നു.
ഇവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല.
അത് ഞങ്ങളുടെ വണ്ടിയൊക്കെ ദേ ഇവിടെ വെച്ചിട്ട് നമ്മൾ നേരെ ഇനി ബീച്ചിലോട്ട് പോവാണ് കേട്ടോ. ഇതാണ് calangute.
ഇനി നമ്മള് എത്തിക്കുട്ടൻ ലോക്ക് ചെയ്യുകയാണ്.
നിങ്ങളുടെ FC എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ നിങ്ങക്ക്? ആലപ്പുഴയിൽ നമ്മൾ goa വരെ ഈ FC-യിലാണ് വന്നത്. ഏകദേശം ഒരു 880 കിലോമീറ്ററോളം യാത്ര ചെയ്ത് കഴിഞ്ഞ് വന്നപ്പം ഇനി അങ്ങോട്ട് പോണം. പിന്നെ അത് കഴിഞ്ഞ് എത്ര സ്ഥലത്ത് പോയി, എല്ലാം ഒരുപാട് ബീച്ചിൽ പോയില്ലേ, ഇനിയും ഉണ്ട്.
അങ്ങനെ നമ്മള് calangute ബീച്ചിലേക്ക് പോവാണ് കേട്ടാ. ഇന്നലെ വൈകിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. നൈറ്റ് ലൈഫ് അടിപൊളിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഇനി നമ്മൾ ഇടുമ്പോ കണ്ടോണം.
അന്നേരം ഇപ്പൊ പകലെ ഉള്ള വീഡിയോ പിടിക്കാൻ വേണ്ടി
കാണാത്തവരല്ല, ആദ്യം ചിലപ്പോ ഇതായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത് കേട്ടാ, പറയാൻ പറ്റത്തില്ല.
ആണ് നമ്മള് പോസ്റ്റ് ചെയ്യുന്നതെന്ന് പറയാനൊക്കത്തില്ല.
നിങ്ങളെപ്പോഴും നോക്കിക്കോ, അപ്പൊ അതനുസരിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല രസമാണ്, അടിപൊളിയാണ്.
ഇതിപ്പം നേരെ എന്റെ ഫ്രണ്ടാണ് കേട്ടോ.
ഇത് calangute ബീച്ചിന്റെ എൻട്രൻസ് ആണ്, main entrance.
entrance ആണ്.
Police head post,
ആ അല്ലേ?
police head post ആയത് ഗോവയിലെ. ഇവിടെ നിറയെ ബീച്ചിലൊക്കെ നിറയെ പോലീസുകാരും ഒക്കെ ഉണ്ട് കേട്ടോ. അല്ലാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇവിടെ നല്ല സേഫ്റ്റിയാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല.
ഇത് തൊപ്പി തൊപ്പി വേണേ നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ നോക്കാം.
തൊപ്പി വേണ്ടവർക്ക് തൊപ്പി നോക്കിയെടുക്കാം. തൊപ്പിക്കൊക്കെ വിലക്കുറവാണ് കേട്ടോ.
പാനിപ്പൂരി ഇത് കണ്ടാ, ഇതെന്തുവാ, എന്തോരം ആൾക്കാരപ്പൊ പാനിപ്പൂരി കഴിക്കുന്നത് നിങ്ങൾ നോക്കിയ കണ്ടാ. ഇതൊരു ഹരമായി മാറിയേക്കുവാണ്.
ഉഴുന്നുപത്രം പൂരിയാണ്.
ഇത്രയും ഒരു ചാക്ക് കണക്കിന് കെട്ടി വെച്ചേക്കുവാണ്. ഇതേ ഇഡ്ഡലി അല്ലേ ഇത്? ഇതെന്തോ സാധനം എടുത്താ? ഇതൊന്ന് കാണിച്ചൊരു സ്ട്രീറ്റിലെ ഫുഡാ ഗോവയിലെ. ബിരിയാണിയൊക്കെ അല്ലേ ആ പാത്രത്തിൽ ഇട്ട് വെച്ചേക്കുന്നത്? നോക്കിയേ. ഇത് കണ്ടാ ഫുഡുകളാ, ഓരോ ടൈപ്പിലെ ഫുഡുകള് ഇതുപോലെ പാട്ടയം വെച്ചേക്കുവാ ബോക്സിലാക്കിയിട്ട്. ഇത് അപ്പൊ നമുക്കിത് ആവശ്യമുള്ളവർക്ക് വാങ്ങിച്ചു കഴിക്കാം. ഇനി എല്ലാരും കണ്ണാടി വെച്ചിട്ട് നോക്കുന്നത് നോക്കി. സുന്ദരനാണാ?
ഓരോരുത്തര് ക്ലാസ് കണ്ണിൽ വെച്ച് ഇങ്ങനെ നോക്കുക.
സുന്ദരനല്ലേ?
എന്തായാലും എനിക്കൊരു ചായ വേണം ബബ്ലൂസ.
ഓ, എന്റെ ചായ പ്രാന്താ. നൂറ് ചായ കുടിക്കും. ഏയ് ഇതേ ടാറ്റു വേണോന്ന് ചോദിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മൊത്തം ടാറ്റു ടാറ്റു ടാറ്റു.
ചായ വിളിച്ചേനെ.
ബീച്ചിന്റെ അടുത്തുള്ള കുറെ കടകള്, ചായ.
ചായ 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 ബനാബ
ഓംലൈറ്റ്.
ചായ.
എവിടെ ചെന്നാലും ഈ ചായ കുടിക്കാരൻ
അങ്ങനെ ബബ്ലൂസ ചായ കിട്ടി കേട്ടോ. ചായ കിട്ടി, മസാല ചായയാണ്, നല്ല ടേസ്റ്റാ.
ആണോ? കൊള്ളാവാ?
പിന്നെ അടിപൊളി.
ആ മസാല ചായയാണ് ഇറക്കി നോക്കായിരുന്നു. ഞാൻ അവർക്ക് സാധാ ചായ ആയിരിക്കും. തിരിച്ചു വരുമ്പോ നോക്കും.
വേണ്ട, മസാല ചായ ബബ്ലൂസ് കുടിച്ചാൽ ശരിയാകത്തില്ല.
എന്താ
കാരണമുണ്ട്, ആ ഞാൻ പറയുന്നില്ല.
എന്താണ് ഇതെന്ത് പറച്ചിൽ ഇത് കണ്ടാ? എല്ലായിടും പാത്രത്തിലാണ് ഫുഡ് ഇട്ട് വെച്ചേക്കുന്നത് കണ്ടാ? ബീച്ചിന്റെ സൈഡില് കാണുന്നുണ്ടോ? ഇഡ്ഡലിയൊക്കെ പോലെ ഇരിക്കുന്ന സാധനമാണ് കേട്ടാ. ചോറാ, ബിരിയാണി. എല്ലാരും ഭയങ്കര അമൃത് പോലെ മാറ്റി നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇതൊക്കെ താമസിക്കാനുള്ള സ്ഥലങ്ങളാണ് കേട്ടോ.
ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെന്റർ ആണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
ആ അത് ശരിയാ.
ഇത് പിന്നെ അതിലെഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ദേ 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 കുഴി. ഇങ്ങനെ ഞാൻ ഓർമ്മപ്പെടുത്തി.
നടന്നു വരുന്നവർ ഇതേപോലെയുള്ള കുഴികളുണ്ട്, നോക്കണം കേട്ടോ.
ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്.
പിന്നെ ഈ ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു വെച്ചേക്കുന്നതാണ്, നല്ല രസമുണ്ട്.
ഇത് കണ്ടാ എന്തൊരു സ്ഥലമാണെന്ന് നോക്കി, എന്തൊരു മനോഹരമാണ് അല്ലെ? എത്ര ഇത് പറഞ്ഞാലും മതി വരത്തില്ല, അത്രക്ക് നല്ല രസമാണ്. ഇത് കണ്ട നമ്മുടെ നാട്ടിൽ സർവത്ത് കട പോലെയാണ് ഇവിടെ ബ്രാൻഡി ഷോപ്പുകൾ.
തസ്മീന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമല്ലേ goa?
ആരും കുടിക്കരുത് കേട്ടാ, കുടിക്കരുതെന്ന് നമ്മൾ പറയത്തുള്ളൂ. നമുക്കിതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല,
ആരും ഇത് അനുകരിക്കാൻ നിക്കില്ലേ.
Tattoo
ഓരോ ഈ സ്ഥലത്ത് ഓരോ സംസ്ഥാനത്ത് ഓരോരോ നിയമങ്ങളല്ലേ, അതുകൊണ്ടാ നമ്മൾ കാണിച്ച ഓരോ നമ്മൾ ഓരോ സ്ഥലത്തും travel ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്ന കാഴ്ചകൾ കാണിക്കും.
അനുകരിക്കാൻ നിൽക്കില്ല. ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്
അപ്പം നമ്മൾ ഇതൊന്നും നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമുള്ള സാധനങ്ങളാണ്.
ഉണ്ടോ, ലോകത്തുള്ള എല്ലാ മദ്യ ഐറ്റങ്ങളും ഉണ്ട്.
അപ്പം നിങ്ങൾ ആരും ഇത് അനുകരിക്കാനോ ഓത് കുടിക്കാനോ ഒന്നും ഇരിക്കില്ല.
ഇവിടുത്തെ മെയിൻ ബിസിനസ് ഇതാണല്ലോ.
Can I show you tattoo like temporary permanent?
Thank you.
എവിടെ നോക്കിയാലും ടെമ്പററി ആയിട്ടും പെർമനന്റ് ആയിട്ടും ഒക്കെ ടാറ്റു ചെയ്യും.
നമ്മൾ എവിടെ നടന്നു പോയാലും രണ്ടുപേര് വരും, നാല് പേര് വരും, ടാറ്റു വേണം, മസാജ് വേണം എന്നൊക്കെ ചോദിക്കും.
ഒന്നെങ്കിൽ ബോട്ടിങ്, ഒന്നെങ്കിൽ അവിടെ പോയിരിക്കും. ഇത് കണ്ട ഡോൾഫിനെ കാണാൻ പോകണ്ടു പോവാന്ന് ബോട്ടിങ്.
പക്ഷെ നമ്മള് മസാജിന് ടാറ്റു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പെട്ട് കേട്ടോ.
നമ്മള് ഡോൾഫിനും ബോട്ടിങ് കണ്ടില്ലല്ലോ.
അതിവിടെ അല്ല, പലോലിയോ.
ഇവിടെ ഉണ്ടെന്ന്. പൂവൊക്കെ.
നിശ്ചയ ഭയ്യ, thank you. അങ്ങനെ അവര് ബബ്ലൂസിനെ പറ്റിക്കാൻ നോക്കി. ഇതൊക്കെ വാട്ടർ അഡ്വഞ്ചർ ആണ് കേട്ടോ, എല്ലാം ഉണ്ട്.
Water sports with boat party. ദേ
എന്ത് വേണമെങ്കിലും ഇവിടെ കിട്ടും കേട്ടോ. ചാടാം, ഓടാം.
ഉള്ളിനുള്ളിൽ പത്തരക്കൂട്ടുകളാകെ പകർന്നു തന്നു കുഞ്ഞിക്കാലടിയോരടി തെറ്റുന്ന പ്രേമം.
അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ടാണ് വെള്ളത്തിൽ കളിക്കുന്ന ടീമിനുള്ളതാണ് കേട്ടോ. എല്ലാ പരിപാടിയും ഉണ്ട്. രാവിലെ 10 മണിക്ക് നോക്കിക്കേ, calangute ബീച്ചിന്റെ അവസ്ഥയാണ്. രാവിലെ 10 മണിയായാല്. അപ്പൊ ബബ്ലൂസ് ഇവിടെ വന്നപ്പോ ഒരാഗ്രഹം പറഞ്ഞ് എനിക്ക് വെള്ളത്തിൽ ചാടണമെന്ന്.
അയ്യോ വേണ്ടേ.
ഞാൻ പറഞ്ഞ് വേണ്ടെന്ന് പറഞ്ഞു.
ബോട്ട് വേണം, ബോട്ട് വേണം, ബോട്ടിൽ പോണ,
ഒരു 1000 പേര് വരും, ബോട്ട് വേണ ചോദിച്ചു.
ഡോൾഫിനെ കാണാം, ഡോൾഫിനെ കാണാം, ഡോൾഫിനെ കാണാം. ഇതാണ് അവസ്ഥ.
ഒരുപാട് പേര് ഇങ്ങനെ പുറകെ വരുന്നുണ്ട് കേട്ടോ.
നമ്മുടെ പുറകേന്ന് പറഞ്ഞില്ല ബോട്ടിങ് ഉണ്ട്, ഡോൾഫിനെ കാണിച്ചു തരാം.
നമ്മുടെ ഇന്ത്യൻസിന് ഒരു മടുപ്പില്ല.
ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ആണെങ്കിൽ ഇവിടെ വരുന്നതാണെങ്കിൽ നമ്മൾ കെട്ടുകണക്കിന് പൈസ ആയിട്ട് വരണം, എങ്കിലും നമുക്ക് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് പോകാനൊക്കത്തുള്ളൂ.
नहीं चाहिए ഭയ്യ.
കാരണം ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് വരുന്നത് ഫുഡിനാണ് അല്ലേ ബ്ലൂസ്?
അതെ, റൂമിനും ഒക്കെ ഉണ്ട്. പക്ഷെ സീസണിൽ ഓഫ് സീസണിൽ അത്ര ഇല്ല. പക്ഷെ കുറെ ഉണ്ടല്ലോ, അങ്ങോട്ടൊക്കെ മാറി നമുക്ക് എടുക്കാൻ പറ്റും.
ഇതുണ്ടോ?
1000, 1200, 1500, 2000.
അത് മാത്രമല്ല, ഇപ്പൊ ഈ beach സൈഡിലുള്ള റെസ്റ്റോറന്റിലൊക്കെ വന്ന് നമ്മൾ ഫുഡ് കഴിക്കുവാണെങ്കിൽ ഡബിളും ത്രിബിളും ആണ് പൈസ. അതായത് ഒരു കോഫിയൊക്കെ കുടിക്കുവാണെങ്കിൽ
അതെന്താന്നറിയാ അസ്മീറെ, രണ്ട് മെനു ഉണ്ട്.
ആ
അപ്പൊ ഫോറിനേഴ്സ് വരുവാണെങ്കിൽ ഒരെണ്ണം, ഇന്ത്യൻസിന് വേറെയും കൊടുക്കും.
ആ
ഏറ്റവും കൂടുതൽ അവർ വാങ്ങിക്കുന്നത് ഫോറിനേഴ്സിന്റെ കയ്യിന്നാ.
അതെ,
നമ്മൾ കണ്ടിട്ടുണ്ട്.
ഫോറിനേഴ്സിന്റെ നിന്നാണ് പൈസ വാങ്ങിക്കുന്നത്.
അപ്പൊ രണ്ട് ബിസിനസ്സാണ് നടക്കുന്നത്.
ഇത് കണ്ടോ,
ഡോൾഫിനെ കാണാൻ പോവാം.
ഡോൾഫിനെ കാണാൻ നമ്മൾ പലവലത്ത് പോകും.
കാശ്മീരിന് ഡോൾഫിനെ കാണുന്നത് വെള്ളത്തിൽ കിടക്കുന്നു നോക്കിയേ.
കണ്ട ഒരു ഭയങ്കര വൈബാണ് കേട്ടോ.
बहुत बढ़िया लगेगा मैडम।
രാവിലെ ഇത്രയും ക്രൗഡാവുമെന്ന് ഞാൻ ഓർത്തില്ല കേട്ടാ. കേട്ടാ, രാവിലെ ഇത്രയും ക്രൗഡാവുമെന്ന് ഞാൻ ഓർത്തില്ല.
ആ, ആണല്ലേ.
പക്ഷെ അടിപൊളി അടിപൊളിയായിപ്പോ കേട്ടോ.
ഞാൻ വിളിച്ചിട്ട് ഹസ്ബൻഡ് വരാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
बोल नहीं पाएगा बोल के दिखा।
എന്റെ പൊന്നോ കേട്ടാ.
ഒന്നും പറയാനില്ല മക്കളെ, പൊളിയാണ്, പൊളി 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 പൊളി. ഓക്കെ ബ്ലൂസ്, ഇത് കണ്ട എയറടിക്കുന്നുണ്ടോ? ഇതൊരു പുതിയ ഇതിനു വേണ്ടി മാത്രമുള്ള പമ്പാണ് കണ്ടോ.
അയ്യോ, ദേ വീണ്, ദേ വീണ് എല്ലാരും കൂടെ. അത് എടുത്തില്ലല്ലേ, മറിഞ്ഞത്.
മറിഞ്ഞു അല്ലേ? ഒരു ആക്സിഡന്റ് പറ്റി കേട്ടാ, ഒരു ആക്സിഡന്റ് പറ്റി, ആർക്കും ഒരു കുഴപ്പമില്ല.
അത് മറിഞ്ഞു പോയി.
പെട്ടെന്ന് പെട്ടെന്ന് വരുന്നുണ്ട് കേട്ടോ.
ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ വെച്ചാണ്ട് കുഴപ്പമില്ല. ദേ ദേ
ഇവിടെ വെച്ചായതുകൊണ്ട് കുഴപ്പമില്ല. കരയ്ക്ക് വെച്ചാണ് അല്ലേ? കരയ്ക്ക് വെച്ചാണ് ആക്സിഡന്റ് പറ്റിയത്.
ദേ അത് പോന്നാണ്ടാ.
ഓ, എന്റെ ഭാഗ്യത്തിന് ഒരു കുഴപ്പം സംഭവിച്ചില്ല.
അയ്യോ,
കടലിച്ചിരി കൂടുതലാണ് കേട്ടോ. അതങ്ങ് പോയി കേട്ടാ, അത് നമുക്ക് കിട്ടിയില്ല കേട്ടോ.
ഇതുണ്ടോ? ദേ ആരോ വെള്ളം കുടിച്ചിട്ടുണ്ട്, വെള്ളം കുടിച്ചിട്ടുണ്ട്, ആരോ വെള്ളം കുടിച്ചിട്ടുണ്ട് മൂക്കിലും തലയിലും വായിലും.
ജാക്കറ്റ് ഇട്ടവരെല്ലാരും കേറി കേട്ടോ കരക്ക്. ആ കുറച്ച് വെള്ളമൊക്കെ എല്ലാരും കുടിച്ചിട്ടുണ്ട് കേട്ടോ.
എന്താ അത് മറിഞ്ഞു പോയത്. ജാക്കറ്റ് ഇട്ടോണ്ട് കുഴപ്പമില്ല. ഈ വരുന്നവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടുണ്ട്. അവരുടെ തലയിലും ചെവിയിലും മൊത്തം വെള്ളം കേറിയിട്ട്.
അവരുടെ കണ്ണിലൊക്കെ വെള്ളം കയറി തോന്നുന്നു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഒന്നും സംഭവിച്ചില്ല എന്തായാലും.
കരക്കയുടെ അടുത്തെത്തിയോണ്ട് കുഴപ്പമില്ല അല്ലേ?
അതായത് കരക്കട് അടുത്ത് വെച്ചാണ് സംഭവിച്ചത്.
എന്റെ പൊന്നോ, കണ്ടിട്ട് ഇതൊക്കെ കേറുമ്പോ ശ്രദ്ധിക്കുക.
അതങ്ങ് പോയല്ലോ ആ സാധനം, ആ ബോട്ടങ്ങ് കിടപ്പുണ്ട്.
അതങ്ങ് പോയി. ദേ ഇത് കണ്ടാ, ആ ബോട്ട് അങ്ങ് ഒഴുകി ഒഴുകി പോയിക്കൊണ്ടിരിക്കുവാ മറിഞ്ഞിട്ട്.
അതിപ്പോ അവരുടെ ആൾക്കാർ പോയി എടുത്തോണ്ട് വരും.
ആ അതെ, ഇതാണ്
വേണ്ട, ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടില്ലെങ്കിൽ ഉള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാ.
മറിഞ്ഞു വീണവര്. ആ അതെ അതെ
ഇപ്പൊ ലൈഫ് ജാക്കറ്റ് ഇല്ലായിരുന്നെങ്കിലാ.
അതെ, അങ്ങ് പോയി കണ്ടാ. ആ ഇനി ഇവര് പിന്നെ പോയി ആരെങ്കിലും എടുക്കുമായിരിക്കും.
അപ്പൊ ഇന്നലെ ഇവിടെ നമ്മള് നൈറ്റ് ലൈഫിന് വേണ്ടി വന്നത്, നൈറ്റ് ലൈഫ് എടുക്കാൻ വേണ്ടി അല്ലെ?
ദേ കുഴി കുത്തിയിരിക്കുന്ന ഒരാളെ.
എന്താ കുഴി കുത്തി എടുത്തിരിക്കുവാണ്. ഗോവൻ കള്ളിന്റെ പ്രത്യേകതയാണ് ഇത്. ഗോവയിൽ കള്ള് കുടിച്ചാൽ ഇങ്ങനെ കുഴി കുത്തും അല്ലെ? കുഴി കുത്തിയിരിക്കും, തലയും കുത്തിയിരിക്കും, എല്ലാ പരിപാടിയും ചെയ്യും കേട്ടോ.
കണ്ടാ? ഇതൊക്കെയാണ് ഇവിടെ വന്നാ കാണുന്നതൊക്കെ. ഈ തലവഴി മൂടായിരുന്ന ഭാഗ്യം. തലയില് മലയാളിയാ?
ആ ബോട്ട് മറിഞ്ഞ സ്ഥലത്തേക്ക് അവര് പോവുകയാണ് ബോട്ട് എടുക്കാൻ വേണ്ടി.
മലയാളി വാ. ഹിന്ദി കണ്ടിട്ട് എനിക്ക് ഒരു മലയാളി പോലെ. ഇനി തലേ വഴിയിൽ മണ്ണിടായ ഭാഗ്യം കേട്ടാ. ഇപ്പൊ ഇങ്ങോട്ട് കടൽ ഇങ്ങോട്ട് കേറി വരണം, ഇടയ്ക്ക് കേറി വരുന്നുണ്ട്. അപ്പൊ അടിപൊളി സെറ്റപ്പ് ആയിരിക്കും.
ആഹാ, എന്തൊരു സംഭവം.
മലയാളി കേട്ടാ, ഇപ്പൊ മനസ്സിലായി.
ഈ റെസ്റ്റോറന്റിലൊക്കെ നമുക്കും വേണമെങ്കിൽ ഇരിക്കാം കേട്ടാ. നമ്മളെ എന്നാലും അവരിരുത്തും. പക്ഷെ അവിടുന്ന് എന്തെങ്കിലും ഒരു ചായ, കോഫിയോ ഇല്ലെങ്കിൽ ബിയറോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം.
അടുത്ത മണ്ണി കിടക്കുന്നത് നോക്കിയേ.
അന്നേരം ഒരു ചായ കുടിച്ചാൽ ചിലപ്പോ നമുക്ക് അവർ ചാർജ് ഇടുന്നതെന്ന് പറയുമ്പം 200 250 ആയിരിക്കും അവർ പറയുന്നത്. ഇനി ഒന്നും ഇതില്ലെങ്കിലും അവര് ബെഡിന്റെ ഫീസ് വേണമെന്നും പറഞ്ഞ് അവര് 200 രൂപ വാങ്ങിക്കും. ശരി. വേറൊരു ടീമാണ് കുഴികുത്തി മണ്ണിന്റെ അടിയിൽ കിടക്കുവാണ്. കുഴികുത്തി മണ്ണിന്റെ അടിയിൽ കിടക്കുന്നത് ഭയങ്കര രസമാണ്. ഭയങ്കര തണുപ്പാണെന്നാണ് ഇവര് പറയണത്. അതിനാണ് ഇവര് കുഴികുത്തി മണ്ണിന്റെ അടിയിൽ കിടക്കണത്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാല് ബഗാ ബീച്ചാണ് കേട്ടോ. ഈ ഇതിപ്പം calangute ബീച്ചിന്റെ എൻഡ് ഇതൊക്കെ ഉള്ളു. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബഗാ ബീച്ചാണ്. കണ്ട, ഒരു സ്പീഡ് ബോട്ട് റെഡി ആയിട്ടിരിക്കുവാണ്. 5 പേരെ ആയിക്കഴിഞ്ഞാല് അവരതുമായിട്ട് നേരെ കടലിലേക്ക് ഇറങ്ങും. ഇത് കണ്ട, ഇതാണ് ഗോവയിൽ നിന്ന് കുടിക്കുന്ന കള്ളിന്റെ സ്റ്റൈലാണ്. നമ്മുടെ നാട്ടിലൊക്കെ കള്ളൊക്കെ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കത്തിക്കുത്ത് കത്തിക്കുത്ത് ഇടിയൊക്കെയാണ്.
ഇത് കണ്ട
ഇവിടുത്തെ കള്ളൊക്കെ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡാൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, മണ്ണിൽ പൂത്തല്, മണ്ണ് കുടിച്ച് മണ്ണിൽ കിടക്കല്, അതൊക്കെയാണ്.
മണ്ണിപ്പുത്തല്.
ഡാൻസ്, DJ, അങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി അനുഭവങ്ങളാണ്.
എന്തായാലും കൊള്ളാം, പൊളി വൈബാണ്. എവിടെ നമ്മൾ നടന്നാലും ഇതേപോലെ വരും. റെസ്റ്റോറന്റിന്റെ ആൾക്കാരാണ് ഈ വരുന്നത്, അവിടുത്തെ സ്റ്റാഫാണ്
പിന്നെ എല്ലാരും എന്തുവാ മണ്ണിക്കുഴിയല്ല, വെള്ളത്തിൽ ചാടലും കൂടെ ഉണ്ട്. ദേ ഇത് കണ്ട, വെള്ളത്തിൽ മാറിയിരിക്കും. ഇവര് ഇറക്കേ ഇത് കണ്ട,
എല്ലാരും ഇത് തന്നെ.
ഗോവയിലുള്ള നീന്തല് ചാടല്
അടിച്ചു പൂസ, അടിച്ചു പൂസ, അടിച്ചു പൂസ.
വെള്ളത്തിൽ മുങ്ങിട്ട് ബോധം വീണിട്ടില്ല.
ഗോവയിലെ കൊച്ചു കൊച്ചു ആ ഇതാണ് കുഞ്ഞിപ്പാമ്പ്.
ദേ വിളിക്കുന്നു, അതേ കണ്ടു.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, അങ്ങോട്ട് ഓടല്ലേ, ഇങ്ങോട്ട് ഓട്.
പാമ്പല്ല കേട്ടാ, കടലിൽ കയറുന്നത്. തിര കയറി വന്ന് അതിനൊരു വരും, നമ്മൾ ശ്രദ്ധിക്കത്തില്ല. ഇവിടെ കൂടുതൽ ആൾക്കാർ വരുന്നത് ബോട്ടിങ്ങിനും ഇതിനൊക്കെ. അത് വെള്ളത്തിൽ കളിക്കുക.
ഡോൾഫിനെ കാണാൻ വേണ്ടി പോവുകയാണ്. കുറച്ചൊക്കെ റിസ്ക് ആണ് കേട്ടോ, അപകടമാണ്. പിന്നെ ഇപ്പൊ ഇനിയിപ്പം നമ്മളെ കൺമുന്നിൽ വെച്ച് തന്നെ രണ്ട് ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്.
നമ്മുടെ കൺമുമ്പിൽ ഇപ്പൊ രണ്ടെണ്ണ മറിഞ്ഞത് ഇറങ്ങിയത്.
ഇവര് കൂടുതലും ആളെ കൂടുതൽ കയറ്റുവാണോ അതോ സേഫ്റ്റി ഇല്ലാത്ത ബോട്ടാണോ പഴകിയത് കൊണ്ടൊക്കെ ആണോ എന്നൊന്നും അറിയത്തില്ല. അതോ കടലിലെ തിരകൾ ശക്തമായിട്ട് അടിക്കുന്നതുകൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ചെറിയ രീതിയിലുള്ള അപകടങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എന്ത് പറഞ്ഞാലും ഭയങ്കരം തന്നെ കേട്ടോ, അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ വ്യൂ ആണ് കേട്ടോ, ഒരു കുറവുമില്ല.
ദേ ഒരാൾക്ക് നേരെ നിക്കാനാവത്തില്ല സാറേ, സപ്പോർട്ടോടുകൂടി.
കടലൊക്കെ അടിക്കുവാണ് കേട്ടോ വന്ന്. കുഞ്ഞുങ്ങളെയൊക്കെ മുഖത്തൊക്കെ അടിച്ചിട്ട് അതുകൾ പിന്നെ ഉപ്പ് രസമുള്ളത് കാരണം ഇങ്ങനെ മത്തായി പോവാണ്. അന്നേരം ഈ ബീച്ചിൽ വരുന്നവരൊന്നും മറന്നു പോകത്തില്ല കേട്ടാ, പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതേപോലത്തെ ബീച്ചാണ്. നമുക്ക് ഇന്ത്യയിൽ വേറെ ഇത്ര അടിപൊളി ബീച്ച് വേറെ ഇല്ല കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ഈ അതിമനോഹരമായ calangute beach ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ഒരു ബൈ ബൈ.